രാമജന്മഭൂമിയിൽ നടന്ന പ്രാണപ്രതിഷ്ഠ ഭാഗമായി കേരളത്തിൽ മതപരമായ വിഭജനവും വിഭാഗീയതയും സൃഷ്ടിക്കാൻ സി പി എമ്മും കോൺഗ്രസും ആസൂത്രിതമായി ശ്രമിക്കുകയുണ്ടായി രാജ്യത്തിന്റെ ഒരു ഭാഗത്തുമില്ലാത്ത രീതിയിൽ ഒരു ഹിന്ദു മുസ്ലിം വിഭജനം സൃഷ്ടിക്കാനാണ് സി പി എമ്മും കോൺഗ്രസും പരിശ്രമിച്ചത് ഈ ചടങ്ങ് ബഹിഷ്കരിക്കാൻ ദേശീയ നേതൃത്വത്തെക്കൊണ്ട് തീരുമാനമെടുപ്പിച്ചത് സി പി എമ്മിന്റെ കേരള ഘടകമാണ് കോൺഗ്രസിന്റെ കേരള ഘടകമാണ് കാരണം കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ സി പി എമ്മും അവരെ നിയന്ത്രിക്കുന്നത് സംസ്ഥാനത്തെ വർഗീയ തീവ്രവാദ സംഘടനകളാണ് കേരളത്തിലെ സി പി എമ്മിനും കോൺഗ്രസും പൂർണമായും കേരളത്തിലെ തീവ്രവാദ വർഗീയ സംഘടനകൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണ് അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ തീവ്രവാദ സംഘടനകളെ വർഗീയ സംഘടനകളെ പ്രീതിപ്പെടുത്താൻ പ്രീണിപ്പിക്കാൻ മാർസിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മത്സരിക്കുകയാണ് ഈ മത്സരത്തില് ചതഞ്ഞ് അരയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ മതനിരപേക്ഷതയാണ് സാമുദായിക സൗഹാർദ്ദമാണ് മാത്രമല്ല അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ബഹിഷ്കരിക്കാനുള്ള തീരുമാനം വഴി മാർസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കേരളത്തിൽ താലിബാനിശത്തെ വെള്ളവും വളവും നൽകി വളർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് ഇത് അത്യന്തം ആപക്കരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇല്ല ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ സംസ്ഥാന അവരെ സംബന്ധിച്ച് കേരളം മാത്രമേ അവർക്ക് ചിന്തിക്കാനുള്ളൂ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും സ്വാഭാവികമായിട്ടും സി പി എമ്മ രാഷ്ട്രീയ രംഗത്ത് അപ്രസക്തമായിരിക്കുന്നു അത് കേരളത്തിൽ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് വോട്ടുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ രാമജന്മഭൂമിയിൽ നടന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങ് ബഹിഷ്കരിച്ചത് അതേപോലെ കോൺഗ്രസിനെ സംബന്ധിച്ച് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് നേതൃത്വം ഈ പ്രാണപ്രതിഷ്ഠയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് പക്ഷെ ദേശീയ നേതൃത്വം ബഹിഷ്കരിക്കാനുള്ള തീരുമാനമെടുത്തത് കോൺഗ്രസിന്റെ കേരള ഘടകത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇരുപത്തിരണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ കേരളത്തിന്റെ കേരളീയ സമൂഹം അത് അയോധ്യയോടൊപ്പമായിരുന്നു ശ്രീരാമചന്ദ്രനോടൊപ്പമായിരുന്നു എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമായിട്ടുണ്ട് ജാതി മത രാഷ്ട്രീയ പരിഗണനകളക്കപ്പുറത്ത് ഈ ചടങ്ങിനോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും തയ്യാറായിട്ടുണ്ട്